നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ റീസ്റ്റോക്ക് കാത്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. വില മറക്കണ്ട, വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. ഇപ്രാവശ്യം നമ്മൾ ഇതിനകത്തൊരു മൂന്ന് നൈറ്റി നമ്മളുടെ കസ്റ്റമർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ ആളെ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പേജിൽ ഉള്ള കസ്റ്റമർ ഇതിനകത്ത് കമന്റ് ഇട്ടാൽ മതി. കണ്ടെത്താനുള്ളവരെ കണ്ടെത്തണമെങ്കിൽ കമന്റ് ഇട്ട് ആ കമന്റ് വഴി മാത്രമേ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ നമ്മളുടെ പേജിൽ ഈ ഒരു വീഡിയോടൊപ്പം കമന്റ് ഇടുക. കമന്റ് ഇടുക ഇടുന്നവരിൽ നിന്ന് ഒരു മൂന്ന് പേരെ കണ്ടെത്തി നമ്മളിത് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ആ, നമുക്ക് ഇനി അങ്ങോട്ട് ഓണമൊക്കെ ആയതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കണ്ടില്ല നടിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഒക്കെ തരണ്ടേ? ദാ നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ നല്ല അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഒരു ഓഫർ സെയിലോ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമുക്ക് നല്ല നല്ല ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. അതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. വെറും നൂറ്റി എഴുപത്തി ഒമ്പത്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ സൈസ് ആണ്. സൂപ്പർ ഐറ്റം ആണ്. ദാ അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മളെ ഇന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പൊ അവർക്കറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നോർമലി ഒരു ഇരുന്നൂറ്റി അറുപത് രൂപയൊക്കെ വില വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയാണ് ഇത്. നോർമൽ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നോർമൽ സ്ലീവിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല കളർ ചാർട്ട്. മറക്കണ്ട, ഇതിനകത്തൊരു മൂന്ന് ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരുന്നുണ്ട്. ഗിഫ്റ്റ് തരാനുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുന്നത് ഇതിൽ വന്ന് കമന്റ് ഇടുക. കമന്റ് ഇടുന്നവരിൽ നിന്നും മൂന്ന് പേരെ കണ്ടെത്തി ഗിഫ്റ്റ് തരുന്നതാണ്. ദാ, അത് ലൈവായിട്ട് വന്ന് ആ, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ആളിനെ കണ്ടെത്തി തരും. ദാ, അടിപൊളി അടിപൊളി ഐറ്റമാണ്. സൂപ്പർ കളർ ചാർട്ടിൽ വന്നിരിക്കുക. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. നമ്മൾ ഒരു ആറ് മാസമായിട്ട് ഈ ഒരു നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ നൈറ്റി നമ്മൾ കഴിഞ്ഞ ആ, ന്യൂ ഇയറിന്റെ അന്ന് മുതലാണ് ഈ ഒരു നൈറ്റി കൊണ്ടുവന്നത്. ഒരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അതിനുശേഷം വീണ്ടും കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ റെഗുലർ ആയിട്ട് കൊണ്ടുവരുന്നു. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്നതാണ്. നമ്മളൊരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് കാണിച്ച് ഇപ്പൊ അതേ കണക്ക് തന്നെ വീണ്ടും വീണ്ടും കസ്റ്റമർ കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നല്ല അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ നൈറ്റിയാണ്. നല്ല കളർ ഷർട്ട്. ഇതൊരു ചുങ്കിടി ഡിസൈനിൽ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമുക്കിത് നമ്മളെ ഫോളോവർ ആയിരിക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന കിട്ടുന്ന കസ്റ്റമർ കസ്റ്റമർ ഇതിനകത്ത് കമന്റിൽ കിട്ടുന്ന കസ്റ്റമർ നമ്മളെ ഫോളോവറും കൂടി ആയിരിക്കണം. ഫോളോവർ അല്ലാത്തവർക്ക് കൊടുക്കത്തില്ല. അപ്പൊ നമ്മളെ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഇനി ചെയ്യുന്ന പല വീഡിയോകളിലും അത്തരത്തിലുള്ള ആ, ഓണത്തിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് വരുന്നതാണ്. നമ്മളെ കസ്റ്റമർ എല്ലാം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഗിഫ്റ്റുകളും തരുന്നത്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കണ്ടില്ല നടിക്കുന്നില്ല. ദാ, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയറും കൂടെ ചെയ്യുക. നല്ല പാറ്റേണുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അടിപൊളി അടിപൊളി ഓണത്തിന്റെ നല്ല സൂപ്പർ സൂപ്പർ സെലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ കിട്ടും. കൂടാതെ നമ്മുടെ ഓരോ പ്രൊഡക്റ്റും ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓരോ ഐറ്റവും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓക്കെ.